ദേ നിൽക്കണു. പല നാട്ടിലും പല പേരുകളിൽ വിളിക്കുന്ന ഇവൻ്റെ ഇവിടത്തെ പേരെന്താണെന്നറിയോ? വാഴക്കൂമ്പ് അല്ലെങ്കിൽ കൊടപ്പൻ എന്നൊക്കെയാണ് നമ്മൾ വിളിക്കണേ. നിങ്ങളെന്താ വിളിക്കണേന്ന് പറയണേ.
വാഴക്കൂമ്പിൻ്റെ അറ്റം കട്ട് ചെയ്ത് മാറ്റിയതാട്ടോ, ഇങ്ങനെ കൊത്തി അരിയാൻ വേണ്ടി മാത്രം.
ഉം. ഉം ഉം ഉം.
കോട്ടയം പൂവൻ വാഴയുടെ കൂമ്പാണ് വല്യപ്പടെ വീട്ടിൽ നിന്ന് അപ്പ കൊണ്ടുവന്നതാണ്. ഒരു വെടല പഴവും ഉണ്ട് കേട്ടോ.
ചായ അടുത്തിരിപ്പുണ്ട്.
പഴം ചായ എടുത്തിരിപ്പുണ്ട്. കൂടാതെ ദേ ഇവിടെ ഇതിനുള്ള ചെറുപയറിട്ടായിരുന്നു തോരൻ.
ഉം ഉം ഉം.
ഇഷ്ടംപോലെ കണ്ടേക്കണതാണ് കൂമ്പ് തോരനെ.
ഉം ഉം ഉം.
അപ്പം അരിയുവാ കേട്ടോ. ദേ ഈ ഫിംഗർ ക്യാപ്പേ, വാഴക്കൂമ്പ്, കൂർക്ക, പിണ്ടിക്ക് അങ്ങനെ ഫിംഗർ ക്യാപ്പ് വെക്കാറില്ല.
ഉം.
അങ്ങനെ കറയുള്ള ഐറ്റത്തിന് വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന ഫിംഗർ ക്യാപ്പാണ്. അത് കറയുള്ളത് അരിയുമ്പോൾ ആ കറയുള്ളത് മാത്രമേ എടുക്കുകയുള്ളൂ ഞാൻ. അത് ചെളിയല്ല, അതിൽ കറ പറ്റിയിരിക്കുന്ന ആ കൂർക്ക, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള താള, ഇതിനൊക്കെ ഞാൻ എടുക്കണതാണത്.
ഉം ഉം ഉം. അതെ.
വേണമെങ്കിൽ ഒരു താളതോരൻ കാണിക്കാം കേട്ടോ.
ഉം. വിഷരഹിത പച്ചക്കറി.
അതെ, വിഷരഹിതപ്പത്തെ.
ഇതും അത് തന്നെ, വിഷരഹിത പച്ചക്കറി.
ആ, ഇതും അത് തന്നെ പച്ചക്കറി.
ജൈവവളം ഇട്ട വാഴയിൽ കുലച്ച.
അതെ, ചാണകമിട്ടുള്ള വാഴ, ആ ജൈവവളം.
ആ, അതാ പറഞ്ഞ ജൈവവളം.
ഉവ്വ, മനസ്സിലായി.
ഉം. നാടൻ കാന്താരി.
നാടൻ കാന്താരി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ച് കൊണ്ടുവരിക. വാഴക്കൂമ്പ് തോരൻ കേട്ടോ.
ഉം.
ഇന്ന് മുളക് പൊടിയല്ല ഇടണ, കാന്താരി മുളകാ. കാന്താരി ആകുമ്പോൾ നല്ല എരിവ് വരും പെട്ടെന്ന്.
ഉം.
ഇടണതേ ഒരെണ്ണം ഇടണില്ല. തേങ്ങയും പയറും ഇടണോണ്ട് പിന്നെ സാരമില്ല. തവയിൽ എണ്ണ ഒഴിച്ച് ചൂടായി 2 തരം ഉള്ളി കാന്താരി മുളക് ചതച്ചത് കേട്ടോ.
ഉം ഉം ഉം.
അത് പതുക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ തേങ്ങ എല്ലാ സംഗതികളും ഇടണ കാണിക്കാം.
അതെ.
ഞാൻ പറഞ്ഞില്ല, ഇത്തവണ നമ്മൾ വ്യത്യസ്തതയായിട്ടാണ് ചെയ്യണം. ചെറുപയർ കുഴച്ച് വേവിച്ച് വെച്ച് തേങ്ങ ഉള്ളി എല്ലാം ചേർത്ത് വറ്റൽമുളകിന് പകരം മുളക് പൊടിക്കും പകരം നമ്മൾ കാന്താരി ചതച്ചിട്ടേക്കണം.
ഉം ഉം ഉം.
കാന്താരിയാണ് നീ പറഞ്ഞ പോലെ നാടൻ കാന്താരി ചേർത്തേക്കണം കേട്ടോ. അപ്പം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് അറിയണ്ടേ.
ഉം.
നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്, പ്രേക്ഷകരെ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
അതെ.
ഞാനത് മറന്നുപോയി, കാണിച്ചിട്ടുണ്ടോയെന്ന് ഓർക്കണില്ല കേട്ടോ. അപ്പം നമുക്ക് അത് ചെയ്യാം. ഇനി നമുക്കിത് കുറച്ച് മൂത്ത് വരുമ്പേ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കണം. തവ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് 2 തരം ഉള്ളി, കാന്താരി മുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, തേങ്ങ.
ഉം. അതെ.
ഒന്ന് ചൂടായിതേ ഈ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ അതിലേക്ക് സ്വല്പം അരിഞ്ഞു കഴിയുമ്പോൾ വെളിച്ചെണ്ണയും കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ട്, കാരണം കറ ഇളകാതിരിക്കാൻ കേട്ടോ.
ഉം.
ഇനി ലാസ്റ്റ് പയറ് ചേർക്കണം. വാഴക്കൂമ്പ ഉപ്പ് പുരട്ടി വെച്ചു, അതിൽ സ്വല്പം വെളിച്ചെണ്ണ കറ ഇളകാതിരിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ തൂത്തു. കൂടാതെ ഒരു സവോളയും കൂടെ ചേർത്തിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് പയറ് വേവിച്ച് വെച്ചിരിക്കുന്നത് കുറച്ച് സമയം കഴിയുമ്പോൾ പയറ് ചേർത്താൽ മതി.
ഉം.
ഇതൊന്ന് വാടി വരും കേട്ടോ.
ഓക്കെ.
ഓക്കെ,
ഉം. വേവിച്ച പയറാട്ടോ.
ഉപ്പിട്ട് നന്നായിട്ട് കുഴച്ച് വേവിച്ച പയർ. കാരണം ഇവിടെ കുഴയണത് താല്പര്യമായതുകൊണ്ടാണ് പയർ ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. അതുപോലെ തോരനൊക്കെ കുഴഞ്ഞിരിക്കുന്നതാണ് മാക്സിമം താല്പര്യം. അതുകൊണ്ടാണ് ഞങ്ങൾ കുഴച്ചെടുക്കുന്നത് കേട്ടോ.
ഉം.
കാന്താരി മുളക് ചതച്ച് ചേർത്തേക്കണോണ്ടാണ് കളർ ചേഞ്ച് വരാത്ത കേട്ടോ കുടപ്പന ഈ കളറിൽ പെയിലായിട്ടിരിക്കുന്നത്.
ഉം.
അത് അറിയാലോ, അടുക്കളയിൽ കൈകാര്യം ചെയ്യണവർക്കൊക്കെ അറിയാം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വിടുക. വെന്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം.
അതെ.
ഇങ്ങനെ സ്വാദിഷ്ടമായ വാഴച്ചുണ്ട് ചെറുപയർ കാന്താരിമുളക് ഇട്ടിട്ടുള്ള തോരൻ, കാന്താരിമുളക് ചതച്ച തോരൻ റെഡിയായി കേട്ടോ.
റെഡിയായി. അതെ.
ഇനി ഊണ് കഴിക്കുമ്പോൾ കാണിക്കാം.
കാണിക്കാം.
ഓക്കെ.
ഞാൻ പൊതുവേ വാഴക്കൂമ്പ് തോരൻ്റെ അത്ര വലിയൊരു ഫാൻ അല്ലാത്തത് കാരണം എനിക്ക് വലിയ അഭിപ്രായങ്ങളൊന്നും ഇല്ല. എങ്കിലും വാഴക്കൂമ്പ് ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്ക് നല്ലതായിട്ട് തോന്നി ചെറുപയറോ അല്ലെങ്കിൽ വൻപയറോ ഇട്ട് കറി വെക്കുമ്പോൾ. അത് സാധാരണ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മാത്രം ടേസ്റ്റ് ആയിരിക്കും. പിന്നെ എത്രയൊക്കെ ആയാലും പറമ്പിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന ഒരു പച്ചക്കറിയല്ലേ, അതിൻ്റെ ഗുണം ഒന്ന് വേറെ തന്നെയാണ്.